അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ ആയിട്ട് ഈ പറയുന്ന ഈ ഒരു ഇസ്മിനെ നിങ്ങൾ മുന്നൂറ്റി അറുപത് തവണ നിയ്യത്താക്കി ആരോടും സംസാരിക്കാതെ തനിച്ച് ഒരു റൂമിലിരുന്നു കൊണ്ട് മുന്നൂറ്റി അറുപതെണ്ണം നിയ്യത്താക്കി ചൊല്ലി തീർത്താൽ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഒരൊറ്റ രാത്രിക്കുള്ളിൽ ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എഴുതി വെച്ച കാലാകാലങ്ങളിൽ അമ്പിയാക്കൾ ചൊല്ലിയിട്ടുള്ള രഹസ്യങ്ങൾ അടങ്ങിയ നാൽപ്പതോളം ഇസ്മുകളുണ്ട് അല്ലേ? അതിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. നല്ല ഇജാസത്തോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലാൻ. എന്നാൽ പെട്ടെന്ന് ഫലം നിങ്ങൾക്ക് കിട്ടും. അതായത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട്. ഞാൻ ഓരോ വീഡിയോയും നിങ്ങളോട് പറയുന്ന സമയത്ത് പറയാറില്ലേ, നല്ല വിശ്വാസത്തോടെ അതുപോലെ ഒരു പ്രതീക്ഷ. നമ്മളിപ്പം ഒരു സ്വലാത്ത് ചൊല്ലുകയാണ്. അപ്പം നമ്മൾ ആ സ്വലാത്ത് ചൊല്ലുന്നത് എന്താ? മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്കാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. അതിൻ്റെ ആ ഒരു പുണ്യം കൊണ്ട് അതിൻ്റെ ഒരു മഹത്വം കൊണ്ട് നമ്മൾ സങ്കടം തീർന്ന് കിട്ടും എന്ന ഒരു വിശ്വാസം മനസ്സിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അതേപോലെ തന്നെ ദിക്റുകളായാലും അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാമങ്ങളായാലുമൊക്കെ ഇതേ ഒരു രീതിയിലായിട്ട് ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് അതിനുള്ള ഫലം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് ഇതേ ഒരു രൂപത്തിലായിട്ട് വേണം ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലാൻ. ചൊല്ലേണ്ട എണ്ണം പറഞ്ഞല്ലോ, മുന്നൂറ്റി അറുപത് തവണ. അതായത് ഒരേ ഇരുത്തത്തിലിരുന്ന് നിങ്ങളിപ്പോൾ ഒരു തസ്ബീഹ് മാല എടുത്തിട്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമാണ്. അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ഒരു ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാൻ പറ്റുന്ന ഇസ്മാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട, നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. അപ്പോൾ ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്ത് പിടിച്ചിട്ട് എവിടെ ഇരിക്കുന്നത് ആ ഇരുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ മുന്നൂറ്റി അറുപതെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അള്ളാഹിനോട് ആദ്യം തന്നെ ഞാൻ ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് നിങ്ങളോട് പറയാറുണ്ട്, അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട്, അതായത് നമ്മുടെ മനസ്സ് നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്ക് കൊടുക്കുക. അള്ളാഹ് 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 എന്നുള്ള ഒരു നാമം, അള്ളാഹുവെ എനിക്കിതിനുള്ള ഫലം നീ കാണിച്ചു തരും എന്ന പ്രതീക്ഷ എൻ്റെ മനസ്സിൽ വെച്ചിട്ടാണ് റബ്ബെ ഞാനിത് ചൊല്ലുന്നത് എന്ന ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ പറയുന്ന നാമം നിങ്ങൾ ചൊല്ലി തീർത്താൽ ഇന്ന് രാത്രി കൊണ്ട് നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരും. ഒരുപാട് കടം കൊണ്ടുള്ള പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇടങ്ങേറ് നിങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സകല കാര്യത്തിനും അള്ളാഹു ഒരു ഹലാലായിട്ടുള്ളൊരു വഴി, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മാർഗം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്.
നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ തേടി വരാനും ഈ ഒരു ഇസ്മ, നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോരോ സന്തോഷങ്ങൾ, നമ്മളൊരിക്കലും ഉറക്കത്തിലും കൂടി നമ്മൾ വിചാരിക്കില്ല. അത് ഞാൻ ഒന്ന് പറയാം. നമുക്കിപ്പം അതിയായ ആഗ്രഹമുണ്ട് ഉംറ ചെയ്യാൻ പോകാൻ. പക്ഷേ നമ്മുടെ ചിന്ത എന്താണ്, നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ എന്താണ്, പണം കൊണ്ടുള്ള അത്രക്കും പണം എൻ്റെ കയ്യിലില്ല, എനിക്കതിന് പോകാൻ പറ്റില്ല, അത് ഉറപ്പാണ്, ഞാനത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ അള്ളാഹ് അത് കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. അതിപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് വരികയാണ്. നമുക്ക് ഉംറക്ക് പോകാനുള്ള എല്ലാ വഴികളും അള്ളാഹ് തുറന്നു നൽകി. ഇനി പോവാനൊക്കെ റാഹത്തായി. നമുക്കൊരു സ്വപ്നം കാണുന്നത് പോലെയായിരിക്കും അത്. റബ്ബേ, ഞാൻ തന്നെയാണോ ഈ ഉംറക്ക് പോകുന്നത്, അള്ളാഹു എനിക്കിതിനുള്ളൊരു ഭാഗ്യം തന്നല്ലോ, അങ്ങനെയുള്ള രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു കൊണ്ടുവരും. ഭാഗ്യങ്ങൾ തേടി നമ്മളെ വരും, നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യങ്ങൾ തേടി വരും. ഈ ഇസ്മ മുന്നൂറ്റി അറുപത് തവണ നിങ്ങൾ ചൊല്ലി തീർക്കുക. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടോ നിയ്യത്താക്കി ചൊല്ലി തീർക്കട്ടോ. സമ്പത്ത് നമ്മിലേക്ക് തേടി വരാനും നമ്മൾ കടങ്ങളൊക്കെ വീടിക്കിട്ടാനും ഉദ്ദേശിച്ച കാര്യങ്ങൾ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടാനും ചൊല്ലേണ്ട ഇസ്മാണ് ഇന്ന് ഞാൻ പറയുന്നത്. യാ കബീറു യാ അല്ലാഹ്, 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 യാ കബീറു യാ അല്ലാഹ് എന്ന ഇസ്മ. ഇത് ചൊല്ലുന്നത് ഞാൻ ഫസ്റ്റ് തന്നെ പറയാൻ വിട്ടുപോയതാണ്. ഇത് ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നുണ്ട് എന്നോ ഞാൻ നിയ്യത്താക്കിയിട്ട് ഞാൻ എന്ന ഇസ്മ ചൊല്ലിയിട്ടാണ് എനിക്ക് ഇതുപോലെ എനിക്ക് ഉംറക്ക് പോവാൻ പറ്റിയത്, അല്ലെങ്കിൽ എൻ്റെ കടം വീടി കിട്ടിയത്, അതൊന്നും ആരോടും സംസാരിക്കരുത്, പറയരുത് എന്ന് നമ്മുടെ മനസ്സിൽ വെക്കുക. ഈ ഇസ്മ ഞാൻ ഇത്ര ഇസ്മ ചൊല്ലാൻ നിയ്യത്താക്കിയിട്ടുണ്ട്, ഈ ഇസ്മ ഞാൻ ചൊല്ലി തീർക്കുന്നുണ്ട്, ഈ ഇസ്മ ചൊല്ലി തുടങ്ങിയേരെയാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത്. അതൊന്നും ആരോടും പറയാതെ തനിച്ചിരുന്ന് അള്ളാനെ മനസ്സിലോർത്ത് പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് യാ കബീറു യാ അല്ലാഹ്, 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 യാ കബീറു യാ അല്ലാഹ് എന്ന ഇസ്മ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അസറിൻ്റെ ശേഷം നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റാത്തതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ചൊല്ലുക. മഗ്‌രിബിൻ്റെ ശേഷമെന്ന് പറഞ്ഞാൽ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമോ ഇന്നത്തെ രാത്രി തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ചൊല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ശ്രദ്ധിക്കേണ്ട കാര്യം, ആരോടും സംസാരിക്കാതെ മുന്നൂറ്റി അറുപതെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലണം. ഒരേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് തന്നെ നിയ്യത്താക്കി ചൊല്ലണം. അതേപോലെ ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നുണ്ട് എന്ന് മറ്റൊരാളോട് നിങ്ങൾ പറയാൻ പാടില്ല.
അള്ളാഹിനെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമമാണ്, ഇതിനുള്ള ഫലം അള്ളാഹ് എനിക്ക് കാണിച്ചു തരും എന്ന പ്രതീക്ഷ. ഇനിയിപ്പോൾ ഈ ദിക്ർ നിങ്ങളൊരു മൂന്ന് ദിവസമായിട്ടൊക്കെ മഗ്‌രിബിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, അല്ല വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട് എന്ന്. അതുകൊണ്ട് ഇന്ന് തന്നെ ചൊല്ലുക. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ തുടരെയായിട്ട് ചൊല്ലുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. പ്രതീക്ഷ വിടാതെ ചൊല്ലുക. ഒരു ദിക്ർ ഇപ്പം ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന സമയത്ത് അത്രക്കും ഫലം കിട്ടുന്ന ദിക്റുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത്, അല്ലേ? അപ്പം നിങ്ങൾ അതിന് നിങ്ങളെ മനസ്സെങ്ങനെയാണ് ഇത് ചൊല്ലി തീർക്കുന്നത്? ഒരു വിശ്വാസമില്ലായ്മ അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തോട് കൂടിയിട്ട് ഞാനൊന്ന് നോക്കട്ടെ, പരീക്ഷിച്ച് നോക്കട്ടെ, എനിക്കും ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്, ചിലപ്പം അതൊക്കെ ഒന്ന് നടന്ന് കിട്ടിയാലോ എന്നുള്ള മനസ്സോട് കൂടിയിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് മറ്റുള്ള ചിന്തയിലേക്കൊന്നും ഹൃദയം പോവാതെ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ചെല്ലുന്ന സമയത്ത് ഇനിയൊരു ആയത്തുൽ കുർസിയൊക്കെ ഒന്ന് ഓതിയിട്ട് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. എന്നാലും മറ്റുള്ള ഷെറ്, ഷെയ്ത്താൻ അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒരു റാഹത്ത് കിട്ടാൻ, ഒരു ഉറക്കം തൂക്കലൊക്കെ പോയി കിട്ടാൻ, ഒരാവിടലൊക്കെ ഒന്ന് പോയി കിട്ടാൻ ആയത്തുൽ കുർസിയോ ഒരു തവണയോ അല്ലെങ്കിൽ ഒരു മൂന്ന് തവണയൊക്കെ ഒന്ന് ഓതുക, തവണകളായിട്ട് ഓതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇസ്മ മുന്നൂറ്റി അറുപത് എണ്ണം അങ്ങോട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലുക. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ സങ്കടം ഇങ്ങനെ അള്ളാഹിനോട് പറയുക. ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നിങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുക. ചിലപ്പോൾ നമ്മൾ ഈ പറയുന്നതിനനുസരിച്ച് അള്ളാഹ് എന്താ തരിക, നമുക്ക് താങ്ങാൻ പറ്റാത്ത പ്രയാസങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരിക. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ നമ്മുടെ ഉസ്താദിന് സുഖമില്ല എന്നൊക്കെ യൂട്യൂബിൽ കണ്ടു എന്ന് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല. യൂട്യൂബിൽ ഇങ്ങനെ ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഉസ്താദിന് അസുഖമുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. എനിക്ക് ശരിക്കും അതിനെപ്പറ്റി അറിയില്ല. ഏതായാലും റബ്ബേ, ഉസ്താദിന് ഒരസുഖവുമില്ല, എല്ലാം റാഹത്താണ് എന്നുള്ള ഒരു വാർത്ത അള്ള നമുക്ക് കേൾപ്പിച്ചു തരട്ടെ. എന്തോ ഒരു വിഷമം എന്നറിയത് കേട്ട സമയത്ത്. കാരണം ഞാൻ എൻ്റേതാണ് പറയുന്നത്, ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിട്ടാണ് ഒരുപാട് കാര്യം ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ ഉസ്താദ് പറയുന്നതൊക്കെ കൂടുതലായിട്ടും എഴുതിയെടുക്കാറുണ്ടായിരുന്നു. ഓരോരോ കാര്യങ്ങൾ ദിക്റുകളെ പറ്റി പറയാറുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉസ്താദ് പറഞ്ഞിട്ട് പകർത്തിയിട്ടുള്ള ദിക്റാണ്. ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ത് കാര്യം വരികയാണെങ്കിലും തവക്കൽത്തു അലല്ലാ എന്ന് പറയാനും. അത് ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം, അൽഹംദുലില്ലാ, ഇതുപോലെയുള്ള ഒരുപാട് ദിക്ർ ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തി പോന്നിട്ടുള്ളത്.
അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ടെൻഷൻ അത് കേട്ട സമയത്ത്. ഉസ്താദിന് ഒരാപത്തും അള്ളാഹ് കൊടുക്കാതിരിക്കട്ടെ, ഒരാപത്തും ഉസ്താദിന് അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ, ഉസ്താദിന് ധൈര്യം അള്ളാഹു മനസ്സിന് കൊടുക്കട്ടെ, ഉസ്താദിൻ്റെ രോഗം അള്ളാഹു ഷിഫയാക്കി കൊടുക്കട്ടെ. എത്രയോ ആൾക്കാർ ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിട്ട് ദീനീപരമായിട്ടുള്ള അറിവുകൾ കേട്ട് മനസ്സിലാക്കിയവർ ഒരുപാടുണ്ട്. കാരണം അത്രക്കും നമ്മുടെ മനസ്സിൽ ക്ലിയറായി പോവും അത് കേൾക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള ഓരോ ചരിത്രത്തിലൂടെയാണ് ഉസ്താദ് കഥ കുറേ ചിരിപ്പിക്കുന്നതും അതുപോലെ തമാശകളും ഒക്കെ ഉസ്താദ് പറയാറുണ്ട്. അള്ളാഹുവേ അത് നിലനിർത്തി തരണേ അല്ലാ. ഇനിയും ഒരുപാട് പ്രഭാഷണം ഉസ്താദ് പറയാനും അത് കേൾക്കാനും അത് കേട്ടിട്ട് ജീവിതത്തിൽ പകർത്താനും റബ്ബേ അള്ളാഹുവേ അത് നിന്നെ നിലനിർത്തി തരണേ അല്ലാ. ആമീൻ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. എപ്പോഴും എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ഇസ്മില്ലേ, അത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, മലയാളത്തിലായിട്ട് തന്നെ കാണിക്കാം. നിങ്ങൾ നീ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല നിയ്യത്തോടു കൂടിയിട്ട് നല്ല ഇജാസത്തോടു കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലി നോക്കുക, അതിന് ഫലം കിട്ടും കേട്ടോ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാട്ടോ. എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. എല്ലാവരും സ്വലാത്തുൽ ഫാത്തിഹ് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അസുഖം കൊണ്ട് മാനസികമായിട്ട് പ്രയാസമുള്ളവരുണ്ട്. റബ്ബേ, നീ കാണുന്നവനെന്നെ ഞങ്ങളെ പ്രയാസങ്ങളും സങ്കടങ്ങളും റബ്ബേ എല്ലാം നീ ഹൈറിലാക്കി തരണേ അല്ലാ.
ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, നീ ഞങ്ങളെ കൈയൊയ്യല്ലേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈയൊയ്യല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ സിറാജ് ഉസ്താദിന് റഹ്മാനെ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ കൊടുക്കല്ലേ അല്ലാ. റഹ്മാനെ, നീ കൊടുക്കല്ലേ അല്ലാ. രോഗം നീ ശിഫ നൽകണേ റഹ്മാനെ. റബ്ബേ, നീ രോഗം ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ഇനിയും ഒരുപാട് പ്രഭാഷണം കേൾക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഉസ്താദിന് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് റഹ്മാനെ ഉസ്താദിന് ഒരു അസുഖവും നീ കൊടുക്കല്ലേ അല്ലാ. അസുഖം പെട്ടെന്ന് നീ ശിഫ നൽകണേ അല്ലാ. സന്തോഷ വാർത്ത കേൾപ്പിക്കണേ റഹ്മാനെ. ഉസ്താദിനൊരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല എന്ന് സന്തോഷ വാർത്ത നീ കേൾപ്പിക്കണേ അല്ലാ. റഹ്മാനെ, ആരോഗ്യം നീ നിലനിർത്തല്ല. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നീ നിലനിർത്തണേ അല്ലാ. ഒരുപാട് ചരിത്രങ്ങൾ കേട്ട് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചു തന്ന ഉസ്താദാണ് റഹ്മാനെ. റബ്ബേ, ഒരുപാട് ദിക്റുകൾ ഉസ്താദ് പറഞ്ഞു കേട്ടിട്ട് നിത്യമായിട്ട് ചെല്ലുന്നവരാണല്ലാ. അറിവ് ഒരുപാട് പകർന്നു തന്ന ഉസ്താദാണല്ലാ. റഹ്മാനെ, നീ ഒരസുഖവും കൊടുക്കല്ലേ അല്ലാ. അസുഖങ്ങൾ ശിഫ നൽകണേ അല്ലാ. ഉസ്താദിൻ്റെ അസുഖം നീ ശിഫ നൽകണേ അല്ലാ. ഉസ്താദിൻ്റെ അസുഖം നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങൾ ഒരുപാട് അമലുകളൊന്നും ചെയ്യുന്നവരല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ അമല് ചെയ്യുന്നത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. മാനസികമായിട്ടുള്ള പ്രയാസം മാറ്റണേ റഹ്മാനെ. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് നീ മാറ്റണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മേലെ ആരെങ്കിലും ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ നീ കരിച്ചു കളയണേ അല്ലാ. നീ കരിച്ചു കളയണേ അല്ലാ. ഒരുപാട് ഉമ്മമാര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം നീ മാറ്റണേ അല്ലാ. ഒരുപാട് അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന പൊന്നുമ്മമാരുണ്ടല്ല, അവർക്ക് നീ ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. സമാധാനം ജീവിതത്തിൽ നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങൾ നീ തീർക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി ഞങ്ങളുടെ അമൽ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ നിസ്കാരം, ഞങ്ങളെ സ്വലാത്ത്, ദിക്റ്, അൽ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
റഹ്മാനെ, കണ്ണേറിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. സിഹിറിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. കണ്ണേറ് കൊണ്ടും സിഹിറിൽ നിന്നുകൊണ്ടും പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടല്ല, അവരെ നീ അതിൽ നിന്നും കാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരോടും സിറാജുദ്ദീൻ ഉസ്താദിന് വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.